കണ്ണൂർ പാലത്തായി പീഡനക്കേസിൽ അധ്യാപകനെ ശിക്ഷിച്ച കോടതി വിധിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം നഷ്ടപ്പെട്ടതായി ബിജെപി സംസ്ഥാന സെക്രട്ടറി കെ രഞ്ജിത്ത്. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൂന്ന് പ്രാവശ്യമായി ഈ കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചു എന്നാണ് അതിജീവിത പറഞ്ഞ മൊഴി പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഈ 3 തവണയും ആദ്യമായി ജനുവരി 15-ാം തീയതി, പിന്നീട് ജനുവരി 26-ാം തീയതി, പിന്നീടുള്ള ഈ മറ്റൊരു ദിവസം കൂടി പറഞ്ഞ ആ സമയം ഈ അധ്യാപകൻ ആ സമയത്തൊന്നും തന്നെ സ്കൂളിൽ വന്നിട്ടില്ല എന്ന് ഈ കേസ് അന്വേഷിച്ച 3 ടീമും കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്.
പോലീസിലെ 3 വിഭാഗങ്ങൾ അന്വേഷിച്ച് കണ്ടെത്താത്തത് അവസാനമായി DYSP ആയിരുന്ന ടി.കെ. രത്നകുമാർ കണ്ടെത്തിയെന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും അദ്ദേഹം പറഞ്ഞു. വിധിക്കെതിരെ ഹൈക്കോടതിയെ സമീപിക്കുമെന്നും BJP സംസ്ഥാന സെക്രട്ടറി അറിയിച്ചു.